Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വയറിളക്കം ഉടൻ മാറിക്കിട്ടുന്നതിന് ഒരു ഉത്തമമായ ഇല ഏത്? ഉത്തരം: പേരയില ചവച്ചരച്ച് കഴിക്കുക. വെള്ളത്തിൽ കുതിർത്ത് വെച്ച കടല സ്ഥിരമായി ഉപയോഗിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: മുടിയുടെ അകാല നരയെ മാറ്റുന്നതിന്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിന് ആവശ്യമായ നല്ല കൊളസ്ട്രോൾ കിട്ടുന്നതിനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഏത് പഴമാണ് ഉത്തമം? ഉത്തരം: അവക്കാഡോ. മത്സ്യങ്ങളിലെ അവശ്യ പോഷകങ്ങൾ ക്യാൻസറുമായി ബന്ധപ്പെട്ട ഏത് രോഗലക്ഷണങ്ങളെ കുറയ്ക്കും? ഉത്തരം: ഹൈപ്പർ ലിപ്പിഡാമിയ. ഹൃദയസ്തംഭനം അഥവാ സ്ട്രോക്ക് തടയാനുള്ള ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: മത്സ്യങ്ങൾ സാൽമൺ, മത്തി, ചൂര. ഇലക്കറികൾ ചീര, കെയിൻ, മുരിങ്ങയില, സ്വിസ് ചാർഡ്. ബെറികൾ ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറി എന്നിവ. അതിയായ തലവേദനയോ? ഇതാ ഒരു ഒറ്റമൂലി പറയാം. ഒറ്റമൂലി: വെറ്റിലയുടെ നീരെടുത്ത് അതിൽ കർപ്പൂരം ചേർത്ത് നെറ്റിയിൽ ചെന്നിത്തടത്തിൽ തേക്കുക. ഉടൻ മാറും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉലുവ, ഞാവൽപ്പഴ വിത്ത്, ഉണക്കനെല്ലിക്ക, ചുക്ക്, അയമോദകം എന്നിവ പൊടിച്ച് ചൂടുവെള്ളത്തിൽ രണ്ടു നേരം കുടിച്ചാൽ എന്തിനെ നിയന്ത്രിക്കും? ഉത്തരം: രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കും. ഉറക്കത്തിന് സഹായിക്കുന്ന ആറ് ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: നട്ട്സ്, വാഴപ്പഴം, പാൽ, നെയ്യുള്ള മത്സ്യങ്ങൾ, ജമന്തി ചായ, കിവി എന്നിവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ജങ്ക് ഫുഡ് കഴിക്കുന്നത് കുറയ്ക്കാനും വിശപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നത് ഏത് പാനീയമാണ്? ഉത്തരം: ആപ്പിൾ സിഡർ വിനാഗിരി. പുളിവെള്ളം കുടിക്കുന്നത് സ്വാഭാവികമായി രക്തത്തിലെ എന്തിൻ്റെ അളവ് നിയന്ത്രിക്കും? ഉത്തരം: പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും. ക്യാബേജ് പൊടിയായി അരിഞ്ഞ് കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി എന്നിവ ചേർത്ത് ഒരു സൂപ്പുണ്ടാക്കി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് കുടിച്ചാലുള്ള ഗുണം എന്ത്?
ഉത്തരം മലബന്ധം മാറിക്കിട്ടും. ഒരു ആപ്പിൾ കാൽ ടീസ്പൂൺ ചുക്കുപൊടി ചേർത്ത് അരച്ച് രണ്ടു നേരം കഴിച്ചാൽ ഏത് പ്രശ്നത്തിന് ഗുണമാകും? ഉത്തരം വയറിളക്കം മാറും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുള്ള പുളി കഴിക്കുന്നത് കൊണ്ട് എന്തിനെല്ലാം ഗുണം? ഉത്തരം കൊളസ്ട്രോളിനെ കുറയ്ക്കും, ഹൃദയാരോഗ്യം സംരക്ഷിക്കും. പ്രമേഹ രോഗികൾക്ക് ദിവസവും കഴിക്കാവുന്ന മാമ്പഴത്തിൻ്റെ അളവ് എത്ര? ഉത്തരം നൂറ് ഗ്രാം. അടിവയറ്റിലെ കൊഴുപ്പ് ഒഴിവാക്കാൻ അഞ്ച് സൂപ്പർ ഫുഡ് ഏതാണ്? ഉത്തരം സോയ, പയർ, ചിയ വിത്തുകൾ, പച്ചപ്പട്ടാണി, നട്ട്സ് എന്നിവ. അമിത രക്തസമ്മർദ്ദം, അമിത കൊളസ്ട്രോൾ, മൈഗ്രെയിൻ ഉള്ളവർ ആദ്യം തലയിൽ വെള്ളമൊഴിച്ച് കുളിച്ചാൽ എന്തിന് സാധ്യതയുണ്ട്? ഉത്തരം ഹൃദയസ്തംഭനം അഥവാ ഹാർട്ട് അറ്റാക്ക്. ഏറിയ ശതമാനം ബാത്റൂമിലാണ് സംഭവിക്കുന്നത്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇരുപത്തിയൊന്ന് തുളസിയില, മൂന്ന് കുരുമുളക് ഇത് മോരിൽ അരച്ച് ഒരു ഗ്ലാസ് മോരിൽ കലക്കി രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ഏത് രോഗത്തിനെ നിയന്ത്രിക്കും? ഉത്തരം ക്യാൻസർ രോഗത്തിന്. പൂവരശിൻ്റെ ഇലയും പുറംതൊലിയും ഏതെല്ലാം രോഗത്തിന് ഗുണകരമാണ്? പൂവരശിൻ്റെ ഇലയും പുറംതൊലിയും ഏതെല്ലാം രോഗത്തിന് ഗുണകരമാണ്? ഉത്തരം കരൾ രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക്. മൂന്ന് കപ്പ് വെള്ളത്തിൽ കുറച്ച് കുരുമുളക്, ജീരകം, മഞ്ഞൾ ചേർത്ത് നന്നായി തിളപ്പിച്ച് മൂന്ന് നേരം കുടിച്ചാൽ എന്തിനെ ശമിപ്പിക്കും? ഉത്തരം ശക്തമായ ചുമയെ. ആന്റി ഓക്സിഡന്റുകൾ മരുന്നുകളുടെ ഫലം ചെയ്യുന്ന ഭക്ഷണത്തിൽ ഇടയ്ക്ക് ചേർക്കേണ്ട പഴം ഏത്? ഉത്തരം avocado.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അൾസറിന് ഏറ്റവും ഉത്തമമായത് എന്തിൻ്റെ നീരാണ്? ഉത്തരം കുമ്പളങ്ങ നീര്. കട്ടൻ ചായ കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം രക്തചംക്രമണം, കൊറോണറി ആർട്ടറി രോഗങ്ങൾ, വയറ്റിലെ ക്യാൻസർ തുടങ്ങിയവയുടെ അപകട സാധ്യത കുറയ്ക്കും. അത്താഴത്തിന് ശേഷം മൂന്നോ നാലോ ഈന്തപ്പഴം കഴിച്ചാൽ എന്താണ് ശരീരത്തിന് ഗുണം ചെയ്യുന്നത്? ഉത്തരം ആരോഗ്യം, ധാതുപുഷ്ടി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൻ്റെ ഊർജക്കുറവിന് കാരണമാകുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെ?
ഉത്തരം: പഞ്ചസാര, സംസ്കരിച്ച ഭക്ഷണം, ശുദ്ധീകരിച്ച ധാന്യങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ, മദ്യം, കഫീൻ മുതലായവ. നാരങ്ങാ വെള്ളവും തേങ്ങാവെള്ളവും ചേർത്ത് കുടിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം: കലോറിയും പ്രമേഹവും വർദ്ധിപ്പിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അൾസർ രോഗം കൊണ്ടുണ്ടാകുന്ന വയറെരിച്ചിൽ മാറുന്നതിന് എന്ത് കഴിച്ചാൽ ഗുണമാകും? ഉത്തരം: ദിവസവും രാവിലെ ചെറുചൂടുവെള്ളത്തിൽ രണ്ട് സ്പൂൺ തേൻ ചേർത്ത് കഴിക്കുക. രാവിലെ പടവലത്തിന്റെ തളിരിലകൾ പറിച്ച് നീരെടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ വീതം രാവിലെയും വൈകുന്നേരവും നാൽപ്പത്തിയെട്ട് ദിവസം കഴിച്ചാൽ ഏത് രോഗത്തിന് ശമനം കിട്ടും? ഉത്തരം: ഹൃദയരോഗത്തിന്. നല്ല ഉറക്കം ലഭിക്കാൻ ഏറ്റവും ഉത്തമമായത് എന്താണ്? ഉത്തരം: ഓറഞ്ചിന്റെ ചുളയിൽ തേൻ ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മാംസാഹാരം നന്നായി വേവിക്കാതെ കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം: മസ്തിഷ്ക അർബുദം, എൺപത് ശതമാനം ഗ്ലോയോമ. ദഹന പ്രക്രിയ സുഗമമാക്കാൻ മാംസം പാകം ചെയ്യുമ്പോൾ ഏത് വസ്തു ചേർത്താൽ ഗുണമായിരിക്കും? ഉത്തരം: കുരുമുളക്, ചുക്ക് എന്നിവയിൽ ഏതെങ്കിലും. Thanks for watching.